നിപ്പ സംബന്ധിച്ച് ഇരുപത്തിയഞ്ചാം തീയതി ആദ്യ സമ്പർക്കം, അതായത് നിപ്പ രോഗത്തിൻ്റെ ഒരു രീതി അനുസരിച്ച് അല്ലെങ്കിൽ വ്യാപനം സംബന്ധിച്ച കാര്യങ്ങളിൽ രോഗലക്ഷണങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് രോഗം മറ്റൊരാളിലേക്ക് പകരുക. അപ്പോൾ ആദ്യം രോഗലക്ഷണം ഉണ്ടായ ദിവസം കണക്കാക്കുമ്പോൾ ഇരുപത്തിയഞ്ചാം തീയതി ഇരുപത്തിയൊന്ന് ആദ്യത്തെ ഇൻക്യുബേഷൻ പീരീഡ് പൂർത്തിയാകുന്നുണ്ട്. അപ്പോൾ ഇരുപത്തിയഞ്ചാം തീയതി കുറേയേറെ ആളുകളെ ക്വാറന്റൈനിൽ നിന്ന് റിലീസ് ചെയ്യാൻ കഴിയും. ഇതുവരെ നിപ്പ മറ്റുള്ളവരുടെ സാമ്പിളുകൾ പരിശോധിച്ചതൊക്കെ നെഗറ്റീവായിരുന്നു എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. Mpox സംബന്ധിച്ച കാര്യങ്ങളിൽ വളരെ സൂക്ഷ്മമായിട്ടുള്ളൊരു നിരീക്ഷണമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. അതിലെല്ലാ കോണ്ടാക്ട്സും ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് രണ്ടാമതൊരാൾക്കില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നത്. കാരണം ഇപ്പോഴത്തെ ഈ ഒരു ക്ലേഡ് വളരെ പെട്ടെന്ന് വ്യാപനശേഷിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ മറ്റേത് വളരെ അടുത്ത സമ്പർക്കമുണ്ടായിരുന്നെങ്കിൽ മാത്രമേ വ്യാപിക്കുമായിരുന്നുള്ളൂ. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടിയിട്ടുള്ള ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്.
ഈ നിപ്പ ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് ചെയ്ത് വരുന്നില്ല, അതിനെ പ്രതിരോധിക്കാൻ എന്തെങ്കിലും?
ഇത് നിപ്പായുടെ നിപ്പ വൈറസിൻ്റെ സ്രോതസ് എന്ന് പറയുന്നത് വവ്വാലുകളാണ്. അപ്പോൾ വവ്വാലുകളിൽ നിന്നാണ് ഈ വൈറസ് മനുഷ്യരിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടി പൊതുവായിട്ടുള്ള ബോധവൽക്കരണ ജാഗ്രതാ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായിട്ടും മെയ് മാസം മുതൽ സെപ്റ്റംബർ വരെയാണ് ഇതിൻ്റെ ഒരു വൈറസ് മനുഷ്യരിലേക്ക് വ്യാപിക്കുന്നതിനുള്ള ഒരു കാലമായിട്ട് നമ്മുടെ അനുഭവത്തിൽ നിന്നും അല്ലെങ്കിൽ മനസ്സിലായിട്ടുള്ളത്.